മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു സാന്ത്വനം. പരമ്പരയിലെത്തി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കുടുംബ പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ നടിയാണ് manjusha martin എന്ന യൂട്യൂബ് താരം. സീരിയലിലെ കണ്ണന്റെ നായികയായിട്ടാണ് അച്ചു എന്ന കഥാപാത്രമായി manjusha എത്തിയത്. ഇതിനെല്ലാം അപ്പുറം ഒരു അഡ്വക്കേറ്റ് കൂടിയായി പ്രാക്ടീസ് ചെയ്യുന്ന നടി ഇപ്പോൾ തന്റെ വീട്ടിലെ പുതിയ വിശേഷമാണ് സസ്പെൻസായി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചേച്ചി മനീഷ മാർട്ടിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇനി മൂന്ന് ദിവസം കൂടി മാത്രം എന്നാണ് നടി കുറിച്ചിരിക്കുന്നത്. ഒപ്പം ശരിക്കും താൻ കരയുകയാണെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നടക്കാൻ പോവുകയാണെന്നുമാണ് manjusha കുറിച്ചത്. രണ്ടു ദിവസം മുന്നേ മനീഷയെ അതീവ സുന്ദരിയാക്കുന്നതിന്റെ ഭാഗമായി ബ്യൂട്ടി പാർലറിലേക്ക് പോയതും മുടിയടക്കം മനോഹരമാക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇരുവരും ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരുന്നു. അതൊരു വധുവായി ഒരുങ്ങുന്നതിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പാണെന്ന് ഇപ്പോഴാണ് ആരാധകർക്കും പിടികിട്ടിയത്. ഞായറാഴ്ചയാണ് മനീഷയുടെ ഒത്തുകല്യാണം നടക്കുവാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ഇക്കാര്യം ഔദ്യോഗികമായും തന്റെ ആരാധകർക്ക് സർപ്രൈസായും പങ്കുവെക്കുക. സാധാരണ ക്രിസ്ത്യൻ വിവാഹങ്ങളെപ്പോലെ തന്നെ ഒത്തുകല്യാണത്തിന് ശേഷം വിവാഹവും ഉണ്ടായിരിക്കും. എന്നാൽ എവിടെയും വിവാഹത്തിന്റെ ഒരുക്കങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ബ്യൂട്ടി പാർലറിലേക്ക് പോയ വീഡിയോകളിലടക്കം ഒരു വധുവായി ഒരുങ്ങുന്നതിനുള്ള ആശംസകളാണ് ഭൂരിഭാഗം പേരും പങ്കുവച്ചിരിക്കുന്നത്. എറണാകുളം പാലാരിവട്ടത്തെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിലാണ് മഞ്ജുഷയും ചേച്ചിയും ജനിച്ചത്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിന് അച്ഛനും അമ്മയും ഒരു സഹോദരിയുമാണുള്ളത്. എറണാകുളത്തെ ശ്രീനാരായണ ലോ കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ manjusha അടുത്തിടെയാണ് എൻറോൾമെന്റ് ചടങ്ങ് നടത്തിയത്. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം റീൽസുകളിലൂടെയാണ് manjusha ആദ്യം സോഷ്യൽ മീഡിയയിൽ തിളങ്ങി തുടങ്ങിയത്. തുടർന്ന് ഷോർട്ട് ഫിലിമുകളിലൂടെയും ശ്രദ്ധ നേടിയ താരത്തിന് സ്വന്തമായി യൂട്യൂബ് ചാനലും ഉണ്ട്. രണ്ട് മില്യണിനടുത്ത് ഫോളോവേഴ്സും താരത്തിന് യൂട്യൂബിലുണ്ട്. ലവ് അറ്റ് ട്വന്റി ഫോർ എന്ന യൂട്യൂബിലെ സൂപ്പർഹിറ്റ് ഷോർട്ട് ഫിലിമിൽ നായികയായി അഭിനയിച്ചത് മഞ്ജുഷയായിരുന്നു. യൂട്യൂബിലെ റീൽസ് ക്യൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഞ്ജുഷയ്ക്ക് കിട്ടിയ സുവർണാവസരമാണ് സാന്ത്വനത്തിലേക്ക് ലഭിച്ച പ്രവേശനം. മഞ്ജുഷയുടെ അഭിനയത്തിലുള്ള കഴിവും മിടുക്കും മാത്രമല്ല താരത്തെ അച്ചു എന്ന കഥാപാത്രത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ മഞ്ജുഷയുടെ മെലിഞ്ഞ ശരീരപ്രകൃതി ചൂണ്ടിക്കാട്ടി എല്ലാവരും നടിയെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശിച്ചിരുന്നു. എന്നാൽ എല്ലാവരും വിമർശിച്ച ആ ശരീരപ്രകൃതിയാണ് മഞ്ജുഷയെ സാന്ത്വനത്തിലെ കണ്ണന്റെ മുറപ്പെണ്ണ് എന്ന കഥാപാത്രത്തിലേക്ക് എത്തിച്ചതും. പരമ്പരയിലേക്ക് സെലക്ഷൻ വന്നപ്പോൾ ആദ്യം നോ എന്നായിരുന്നു manjusha പറഞ്ഞത്. പഠനത്തിൽ വീഴ്ച വരേണ്ട എന്നു കരുതിയാണ് ആദ്യം നോ പറഞ്ഞത്. കണ്ണൻ എന്ന കഥാപാത്രത്തിന് പെയറായിട്ട് തന്നെയാണ് തന്നെ ക്ഷണിച്ചത് എന്നും സാന്ത്വനം ടീം അറിയിച്ചിരുന്നു. കണ്ണനായി അഭിനയിച്ചിരുന്ന അച്ചു സുഗന്ധ് സൈസ് കുറഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് മഞ്ജുഷയെ തന്നെ സാന്ത്വനം ടീം വീണ്ടും സമീപിക്കുകയായിരുന്നു. ഒടുവിൽ പഠനം മുടങ്ങാത്ത രീതിയിൽ ഷൂട്ടിങ്ങും മറ്റും ക്രമീകരിക്കാം എന്ന ഉറപ്പിന്മേലാണ് manjusha അച്ചു എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.